പുത്തഞ്ചിറ പഞ്ചായത്തിലെ പ്രശാന്തി നഗർ വില്ലേജ് റോഡ് കഴിഞ്ഞ 10 വർഷമായി തകർന്നു കിടക്കുകയാണ്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. 10-ഓളം കുടുംബങ്ങളാണ് റോഡിന്റെ ദുരവസ്ഥ മൂലം ദുരിതത്തിലായിരിക്കുന്നത്.
പുത്തഞ്ചിറയിലെ പ്രശാന്തി നഗർ വില്ലേജ് റോഡാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. 10-ഓളം കുടുംബങ്ങളാണ് റോഡിനെ ആശ്രയിച്ച് കഴിയുന്നത്. കുഴിയും വെള്ളക്കെട്ടും മൂലം റോഡിലൂടെയുള്ള സഞ്ചാരം ദുഷ്കരമാണ്. റോഡിന്റെ ഈ ദുരവസ്ഥ മൂലം വാഹനങ്ങൾ വാടക വിളിച്ചാൽ വരാൻ മടി കാണിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
4 മാസം മുമ്പ് ഞങ്ങൾ കൊടുത്തപ്പോൾ, അപേക്ഷ കൊടുത്തപ്പോൾ 3 മാസത്തിനുള്ളിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞതാണ്. ഇതുവരേക്കും അതിനൊരു തീരുമാനം എടുത്തിട്ടില്ല. റോഡ് മഴ പെയ്താൽ ഇതിൽ ഒരു കുട്ടികൾക്ക് പോലും നടക്കാൻ പറ്റില്ല. ഭയങ്കര സ്പീഡിൽ വെള്ളം കുത്തിയൊഴുകി വരുന്നു. എല്ലാവരും ബുദ്ധിമുട്ടിലാണ്. വണ്ടി വിളിച്ചാൽ വരില്ല. ഇവിടെ രോഗികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് ഒരു വണ്ടി വിളിച്ചാൽ പോലും ഇങ്ങോട്ട് ആരും വരില്ല. ഒന്ന് രണ്ട് തവണ അവിടെയുള്ള ആ കോൺക്രീറ്റിൽ വഴുതി വീണിട്ട് രണ്ട് മൂന്ന് സ്ത്രീകളുടെ കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണിച്ച് സൂചിപ്പിച്ച് പരാതിയൊക്കെ കൊടുത്തതാണ്. പക്ഷേ ഇതുവരേക്കും അതിനൊരു തീരുമാനം ഉണ്ടാക്കി തന്നിട്ടില്ല.
പ്രായമായവരെ വാഹനം വിളിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പ്രദേശത്തെ കുടുംബങ്ങളിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതും ഈ റോഡിലൂടെയാണ്. പലതവണ ഇവിടെ വീണ് ആളുകൾക്ക് പരിക്ക് പറ്റിയ അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. വെള്ളൂർ പ്രശാന്തി നഗർ വില്ലേജ് റോഡിൽ നിന്നുള്ള രണ്ടാമത്തെ കോൺക്രീറ്റ് റോഡാണിത്. 4 വർഷം മുൻപ് വോട്ട് ലഭിക്കാൻ വേണ്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ റോഡിന്റെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തു. ബാക്കിയുള്ള ഭാഗം മണ്ണും കുഴിയുമായി കിടക്കുകയാണ്. മഴക്കാലമായാൽ കുഴിയിൽ മുട്ടുവരെ വെള്ളമാണെന്ന് നാട്ടുകാർ പറയുന്നു.
അവിടെ 10-ലധികം കുട്ടികൾ ഇവിടെ ഈ ഭാഗത്തുണ്ട്. അവർക്കൊക്കെ സ്കൂളിൽ പോകാനായിട്ട് ശരിക്കും പറഞ്ഞൊരു വഞ്ചി ഇടേണ്ട അവസ്ഥ പോലെയാണ്. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളം പോലെ കെട്ടിക്കിടക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ വെള്ളം കെട്ടിക്കിടന്നിട്ടൊക്കെ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോഗ്യകാര്യത്തിലൊക്കെ, പിള്ളേരുടെ ആരോഗ്യകാര്യത്തിൽ ഭയങ്കര ഒരു ടെൻഷനൊക്കെ ഉണ്ട്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നടപടി എടുക്കണമെന്ന് അറിയിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
റോഡിന്റെ സമീപം കാനയില്ലാത്തത് മൂലം വെള്ളം റോഡിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. സ്വകാര്യ വ്യക്തിയിൽ നിന്നും പണം നൽകി വാങ്ങിയ റോഡ് പഞ്ചായത്തിന് വിട്ടു നൽകിയതാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചും തങ്ങളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും പഞ്ചായത്ത് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയുമില്ല. വാർഡ് മെമ്പർമാർ മാറി മാറി വന്നിട്ടും റോഡിന്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
പിന്നെ എന്റെ ഏട്ടൻ നടന്ന് നടന്ന് കാല് മുറിതായിട്ടുണ്ട്. ഈ വഴിയൊന്ന് ശരിയാക്കി തരാനായിട്ട് ആരും വകവയ്ക്കണില്ല. ഇതൊരു മൈൻഡില്ല ആർക്കും. അവരുടെ ശ്രദ്ധ കൂടുതലാണ്, പഞ്ചായത്തുകാരുടെ ശ്രദ്ധ ഇത് കൂടുതലാണെന്ന് ഇത് തെളിവല്ല വന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ വഴി. ഞങ്ങൾക്ക് അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരണം.
മാത്രമല്ല, ഇവിടെ വഴിവിളക്കുകളും പ്രവർത്തനരഹിതമാണ്. എത്രയും പെട്ടെന്ന് കാന ഉൾപ്പെടെ നിർമ്മിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി 10-ഓളം കുടുംബങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം സുരക്ഷിതമാക്കി തരണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്ത് ഒംബുഡ്സ്മാൻ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. MEDIA TIME, Mala.